ഇന്ന് നീണ്ടകരയിൽ ഒരു ഇഷ്യൂ നടന്നതായിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. നിങ്ങൾ പലരും കണ്ടായാലും എന്നെ കണ്ടിട്ടുണ്ടോ, കണ്ടു കാണും. നിങ്ങൾ പലരും ആ സംഭവം അറിഞ്ഞു കാണും. എന്നിരുന്നാലും ഇന്ന് എൻ്റെ പേര് സലീം എന്നാണ്. ഞങ്ങൾ പുന്തൽത്താഴ മാർക്കറ്റിലാണ് കച്ചവടമുള്ളത്. പിന്നെ മൈലാപ്പൂർ, പുതിച്ചിറ രണ്ട് ചന്ത വേറെയുണ്ട്. ചില്ലറ കച്ചവടങ്ങളാണ് അതൊക്കെ. എൻ്റെ മാമാക്ക് വേണ്ടി ഞാൻ മീൻ എടുക്കാൻ വരുന്നത്. എൻ്റെ മാമാക്ക് മീൻ കച്ചവടമുള്ളത്. ഞാൻ ആ വണ്ടി ഓടുകയും മീൻ കച്ചവടം മീൻ എടുക്കുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ എൻ്റെ കൂടെ മാമ ഉണ്ടായിരുന്നു. മാമ മീൻ എടുക്കാൻ വേണ്ടി നീണ്ടകരയിൽ വന്നു. നീണ്ടകര വന്ന് സ്റ്റോറോളത്തിൻ്റെ പൊള്ളൽ, അതായത് കുട്ടിച്ചൂരയില്ലേ, കുട്ടിച്ചൂര, ചെറിയ ചൂര, അതെടുത്തു. എടുത്ത് 110 രൂപ വില പറഞ്ഞെടുത്തതാണ്. എടുത്ത് തൂക്കി കൊട്ടയിലേക്ക് തട്ടിയപ്പം ശരീരത്തിലേക്ക് നമ്മൾ തട്ടുമല്ലോ, തട്ടിയപ്പോൾ അതിലുണ്ടായിരുന്നത് വെറും മോശം ചൂരയാണ്. അതിനകത്ത് പഴം പോലിരിക്കുന്ന വെറും ഉടഞ്ഞ ചൂരകൾ അടിയിൽ. അത് സ്ഥിരം പരിപാടിയാണ്. അത് നമ്മൾ അങ്ങനെ 2500 രൂപ വില പറഞ്ഞത് 110 രൂപ വെച്ച് കുറച്ച് ചില്ലറ പൊള്ളലേ ഉള്ളായിരുന്നു. 2500 രൂപയാണ് പറഞ്ഞത്. 2500 രൂപ 100 രൂപ മാമ കുറച്ചിട്ട് ഈ മീൻ മാറ്റി തരണമെന്ന് പറഞ്ഞു. മീൻ മാറ്റി തരണം, അല്ലെങ്കിൽ പൈസ കുറച്ച് തരണമെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് മീൻ കൂടുതലുണ്ട്, അതിൽ മോശം കൂടുതലായിട്ടുണ്ട്. ഞങ്ങൾ അഞ്ചാറെണ്ണം മാറ്റിയുള്ളൂ. അപ്പം ലേലക്കാരൻ അത് പറ്റത്തില്ല, എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞ് ചൂടാവാൻ തുടങ്ങി, ദേഷ്യപ്പെട്ട്. എന്നിട്ട് അയാളെ കയ്യിൽ നിന്ന്, മാമയുടെ കയ്യിൽ നിന്ന് പൈസ മൊത്തത്തിൽ പിടിച്ചു മേടിച്ചു. പിടിച്ചു മേടിച്ചിട്ട് അയാളെ കണക്കിലുള്ള പൈസ എണ്ണി എടുത്തിട്ട് വേണമെങ്കിൽ എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു വേണ്ട, മീൻ വേണ്ട, ഞങ്ങൾക്ക് മീൻ വേണ്ട, നിങ്ങൾ കാശ് തിരിച്ചു തരാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഈ മീൻ വേണ്ട. അപ്പം അദ്ദേഹത്തിന്റെ ജോസഫ് എന്ന് വിളിക്കുന്ന ഒരു ലേലക്കാരനാണ്, ജോസഫ് എന്നാണ് അറിയപ്പെടുന്നത്, ഒരു ലേലക്കാരനാണ്. അപ്പം ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് മീൻ വേണ്ട, നിങ്ങളത് തിരിച്ച് മീൻ തിരിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അയാളെ മോനാന്ന് തോന്നുന്നു, അയാൾ വന്ന് ചൂടായി, നിനക്കൊക്കെ വേണമെങ്കിൽ എടുത്താൽ ഇവിടെ ഇതൊക്കെ പറ്റത്തുള്ളൂ, എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു മീൻ വേണ്ട, നീ അതെങ്ങനെ ഇത് പിടിച്ചു പറയുകയാണോ, നീ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പം മറ്റേ ആ ലേലം വിളിച്ചാളെന്ന് എന്നെ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്ത് ഇടിച്ചു. ഇടി കൊണ്ട് അത് കഴിഞ്ഞ ആളെന്നെ നെഞ്ചത്ത് ചവിട്ടി. ഇപ്പം വേദനയുണ്ട്. ഇടി കൊണ്ടപ്പോഴത്തെ കണ്ണൊക്കെ പോഞ്ഞു. ഒന്ന് കുറച്ച് നേരത്തെ 3-4 സെക്കൻഡ് ഞാൻ നിലത്ത് വീണ് എൻ്റെ ബോധം മറയുന്ന പോലെ തോന്നി. ഒരു തലപ്പെരുപ്പ് മയക്കമായിരുന്നു. ഈ എഴുന്നേറ്റപ്പോൾ അയാൾ ഓടിക്കളഞ്ഞു. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അയാൾ ഓടിക്കളഞ്ഞു. അല്ലെങ്കിൽ ഞാൻ അയാളെ ഇടിക്കും. ഇനി എന്തെന്ന് പറഞ്ഞാൽ അവിടെ ലേലക്കാരും അവിടുത്തെ വള്ളക്കാരും എല്ലാം കൂടെ എന്നെ തല്ലിക്കൊന്ന് കടലിൽ താഴ്ത്തിയാലും ഞാൻ ആ ഇടിച്ച ആളിനെ തിരിച്ചിടിക്കും. പക്ഷേ അയാൾ ഓടിക്കളഞ്ഞു. ഞാനപ്പോഴേ തന്നെ 112 കൺട്രോൾ വിളിച്ചു. കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു. കൺട്രോൾ വിളിച്ച് കാര്യം പറഞ്ഞു. എന്നിട്ട് നേരെ ചവറ സ്റ്റേഷനിൽ പോയി ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ചവറ സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പോലീസുകാർ അന്വേഷിക്കാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ പരാതി കൊടുത്ത് അതിൻ്റെ റെസീറ്റും വാങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്കാണ്. ഡോക്ടറെ കാണിച്ച് സർജറിയിൽ പിന്നെ കാഷ്വാലിറ്റിയിൽ കാണിച്ചപ്പം ഡോക്ടറെ എക്സ്റേ എടുത്തു. എൻ്റെ നെഞ്ചിൻ്റെ എക്സ്റേ എടുത്ത് നെഞ്ചിന് ചെറിയ വേദനയുണ്ട്. നെഞ്ചിൻ്റെ ചെറിയ എക്സ്റേ എടുത്തിട്ട് എൻ്റെ അടുത്ത് ഡോക്ടറെ കാണാൻ, സർജറി കാണാൻ പറഞ്ഞ് സർജറി ഡോക്ടറെ കാണാനായിട്ട് നിൽക്കുകയാണ്. ഇതിപ്പം ആദ്യമായിട്ടൊന്നുമല്ല ഈ സംഭവങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ, പല വട്ടമായിട്ട് പല പല പ്രാവശ്യമായിട്ട് ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ട് പലർക്കും ഇങ്ങനെ അനുഭവമുണ്ട്. ഈ 10 20 വരുന്ന ലേലക്കാരെ പേടിച്ച് ഈ 10 5000 10,000 വരുന്ന കച്ചവടക്കാർ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതിപ്പം എന്നെ കുറച്ച് പേര് ഈ സംഘടനയിൽ നിന്ന് വിളിക്കുകയും, മുമ്പ് ഞാൻ ഈ സംഘടന ഉണ്ടായിരുന്നു. ഞാൻ ഈ ഗൾഫിൽ പോയപ്പോൾ ഇതിൽ നിന്ന് പോയ അടുത്ത കാലത്ത് ഗൾഫിലൊന്ന് പോയായിരുന്നു. പോയിട്ട് വന്ന് നിന്ന് കുറച്ച് നാൾ നിന്നിട്ട് പോരുന്നു. അവിടെ ആ ചെറിയ ഇഷ്യൂകളൊന്നും പോരുന്നു. വീണ്ടും ഞാൻ മാമാടോടെ നിൽക്കുക. അപ്പോൾ ഈ സംഘടനയിലുള്ള കുറച്ച് പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് നിങ്ങളവിടെ ഉണ്ട്, ഇതൊരു വീഡിയോ നിങ്ങൾ ചെയ്തിടണം എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഈ വീഡിയോ ചെയ്തിടുന്നത്. അപ്പോൾ എന്റെ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ടെന്നൊരു സന്തോഷമുണ്ട്. ഇത് ഈ വിഷയം നിങ്ങൾ എല്ലാവരും അറിയണമെന്നുണ്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്തിടുന്നത്. പിന്നെ ഈ അപ്പം 200 രൂപ വിളിക്കുന്ന സാധനത്തിന് 160 170 വിളിച്ച് അവർക്ക് ഇഷ്ടപ്പെടില്ല, അവരെല്ലാവരും ചീത്ത വിളിക്കും. ചീത്ത വിളിക്കുന്ന സ്ഥിരം പരിപാടിയാണ്. ഈ 10 20 25 ലേലക്കാരെ പേടിച്ച് 10 5000 10,000 വരുന്ന മീൻ കച്ചവടക്കാർ പേടിക്കേണ്ട അവസ്ഥയാണ്. അവർക്ക് യൂണിയനുണ്ട്, സംഘടനയുണ്ട്, സംഘാടകത്വമുണ്ട്, അവർക്ക് ഒത്തൊരുമയുണ്ട്. കച്ചവടക്കാർക്ക് യാതൊരു ഒത്തൊരുമയില്ല. അതുകൊണ്ട് ഇതിൽ എന്തായാലും ഞാൻ കേസിന് പിന്നോട്ട് പോകത്തില്ല. ഇത് കേസാക്കി ഇനി എന്ത് വന്നാലും കോടതി പോകേണ്ടി വന്നാലും ഈ കേസ് മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചത്. ഇതിലൂടെ എന്റെ കൂടൊപ്പം നിൽക്കാൻ താല്പര്യമുള്ളവരൊക്കെ നിൽക്കുക, അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ പറയുന്നത്.